ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞിനെക്കുട്ടിനെ കൊണ്ട് തെറാപ്പിക്ക് പോയിരുന്നപ്പോൾ എടുത്ത ഫോട്ടോ ആയിട്ട് ഇത് ആൾ കലിപ്പെടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. തെറാപ്പിക്ക് പോകുന്നത് നല്ല കലിപ്പാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് തെറാപ്പി കഴിഞ്ഞിട്ട് നേരെ മുട്ടുകാട് ഒരു പാടമുണ്ട് കേട്ടോ, നമ്മുടെ ബൈസൺ വാലിയുടെ തൊട്ടടുത്ത മുട്ടുകാട് എന്ന് പറയുന്ന സ്ഥലേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കൊയ്യാറായിട്ടേ ഇങ്ങനെ എന്താ പറയുക, സ്വർണ്ണ കളറിൽ ഇങ്ങനെ വിളഞ്ഞു കിടക്കുക. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ വണ്ടിയെ കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കമായിരുന്നു. തെറാപ്പി കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണവും എല്ലാം കൂടി ആയപ്പോഴത്തേനും അവൻ ഉറങ്ങിപ്പോയി. അപ്പോൾ അവൻ ഉറങ്ങി എണീക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അനിയനൊക്കെ വരാനുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ്റെ ബാങ്കിൽ ജോലി ചെയ്യുന്ന കൂടെ വർക്ക് ചെയ്യുന്നവരും വരാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട് ഇവിടെ മുട്ടുകാടാണ്. അപ്പോൾ അവർ എന്താ പറയുക, ഫുഡൊക്കെ ആയിട്ട് ചുമ്മാ ഇവിടെ പാടത്തൊക്കെ ഒന്ന് പോയി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചുമ്മാ ഒന്ന് കൂടാൻ വന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടന് വേണ്ടിയുള്ള യാത്രകളാണെന്ന് പറയും ഇതൊക്കെ. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുണ്ണിക്കുട്ടനെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണല്ലോ, അപ്പം നമുക്കൊരു എന്താ പറയുക സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എല്ലാവരും കൂടുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടനെ ഞങ്ങൾ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടേ എടുത്തൊന്നുമില്ലായിരുന്നു കേട്ടോ, ഉറങ്ങി എണീക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കുറച്ച് വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ അവനെ ഉറക്കം എണീക്കുമല്ലോ, സ്വാഭാവികമായിട്ടും വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി എണീക്കും. അപ്പം കുറച്ച് നേരത്തിന് ഒരു ദേഷ്യം പോലെയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഉറക്കം വിട്ടു മാറാതെ എണീറ്റട്ടെ പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് നടക്കുകയൊക്കെ ചെയ്തു പാടത്തേ കൂടി. അപ്പം അത് ഞാൻ വീഡിയോയിലുണ്ട്, ലാസ്റ്റ് ഉണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പം എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇത്തിരി ലെങ്ത്താണ്, ഒത്തിരി ലെങ്ത് ഒന്നുമല്ല, എന്നാലും കുറച്ച് ലെങ്ത്താണ്. അപ്പോൾ ഞാനിത് കുറച്ച് സ്ലോ മോഷനിലും കൂടി ഇട്ടേക്കുന്ന കേട്ടോ വീഡിയോ. എന്താ പറയുക, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം എന്നാൽ ഇച്ചിരി നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ പാടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഇരിങ്ങാലക്കുട നിന്ന സമയത്ത് ഇതുപോലെ പാടം ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പാടത്തിൻ്റെ കരയിൽ വീടൊക്കെ വെക്കുന്നതൊക്കെ. പക്ഷേ നമ്മുടെ ഇവിടെ മുഴുവൻ ഏലത്തോട്ടാണ്, തൊട്ടടുത്ത സ്ഥലമാണ് ഈ മുട്ടുകാട്. അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു, ഓ ഈ മുട്ടുകാട് എവിടെയെങ്കിലും വീട് വെക്കായിരുന്നു, ഇവിടെ ഇത്തിരി സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ. അപ്പം എന്നോട് അവർ പറയുമായിരുന്നു, ചിലപ്പോൾ എങ്കിൽ ഇവിടെ താമസിക്കുന്നവർക്ക് അവരുടെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണുന്നൊക്കെ. അതൊക്കെ ശരിയാണല്ലേ. പക്ഷെ എന്നാലും രാവിലെ ഇങ്ങനെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഇങ്ങനെ നീണ്ട് വിശാലമായിട്ട് കിടക്കുന്ന പച്ച പുൽപ്പാടമൊക്കെ കാണുന്ന അത്രയും ഒരു സന്തോഷം വേറെ എന്താണല്ലേ ഉള്ളത്. എനിക്കങ്ങനെയൊക്കെ കേട്ടോ. എനിക്കിങ്ങനെ കുഞ്ഞിക്കാലം തൊട്ടേ ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഞങ്ങളിങ്ങനെ കുഞ്ഞിലെ താമസിച്ച സ്ഥലത്തൊക്കെ ഇങ്ങനെ പാടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, രാവിലെ പാൽ സൊസൈറ്റിയിൽ പാൽ കൊടുക്കാനൊക്കെ ഞാനൊക്കെ ആയിരുന്നു കേട്ടോ പോകുന്നത്. ചേച്ചി കുറച്ച് വലുതായി പിന്നെ അവൾ പോകില്ലായിരുന്നു, ഞാനായിരുന്നു പോകുന്നത്. അപ്പോൾ രാവിലെ ഇങ്ങനെ പാൽപാത്രമൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ മുളച്ച് വരുന്ന ഇതില്ലേ നെൽച്ചെടികൾ, അതിൽ നിറയെ വെള്ളത്തുള്ളിയൊക്കെ ആയിരിക്കും. അപ്പോൾ പാൽപാത്രമൊക്കെ ഇങ്ങനെ ഇത് അതിലിട്ടിങ്ങനെ ആട്ടി ആട്ടി പോകുന്നതൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു കേട്ടോ. ആ പാടത്ത് ചെന്നപ്പോൾ പിന്നെ ഇങ്ങനെ നെല്ലിങ്ങനെ വിളഞ്ഞു വരുന്നതിന് മുന്നേ പച്ച കളറിലാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പാല് പോലെ ഒരു സംഭവം, നെൽ അരിമണി ഇങ്ങനെ ആവണേന് മുമ്പേ അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിച്ച് കഴിച്ചൊക്കെ പോകുന്ന ഇങ്ങനെ ഓർക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു എന്താ പറയുക, സന്തോഷകരമായിട്ട് ജീവിച്ചൊരു കാലം എന്ന് പറയുക അതൊക്കെയല്ലേ. എല്ലാവരുടെയും കുട്ടിക്കാലം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തമ്പുരു എന്നോട് ചോദിച്ചു, അമ്മ ഇതല്ലേ നെൽച്ചെടി, അല്ല എന്താ പറയുക അരി ഉണ്ടാവണ ചെടി ഇതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഭാഗ്യം ഇതെങ്കിലും അറിയാലോ. അങ്ങനെ പോലും അറിയത്തില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മിക്കവാറും പേർക്ക് ഈ നെൽച്ചെടി എന്നാന്നോ അവർ പടത്തിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും നേരിട്ട് ചിലപ്പോൾ എങ്കിൽ കണ്ടിട്ടില്ലാത്ത കുട്ടികൾ വരെ ഉണ്ടാവും അല്ലേ. കുട്ടികൾ മാത്രമല്ല വലിയവരും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇവിടെ ബൈസൺ വാലിൽ പണ്ട് നാട്ടിൽ നിന്ന് അനിയൻ്റെ വീട്ടിൽ നിന്ന് കല്യാണത്തിന്, അനിയൻ്റെ വീട്ടിൽ നിന്നാണോ എവിടെ നിന്നാണോ ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, കല്യാണത്തിന് ഇവിടെ ആരോ വന്നിട്ട് ഏലച്ചെടി കണ്ടിട്ടേ ഏലത്തിൻ്റെ മുകളിലാണോ കായ ഉണ്ടാവുന്നത്, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തണ്ട് പോലെ വന്നിട്ട് അതിലാണോ കായ ഉണ്ടാവണേന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല സ്ഥലത്തുള്ളവർക്കും ഇങ്ങനെയുള്ള കൃഷി രീതിയെ പറ്റിയൊന്നും ചിലപ്പോൾ എങ്കിൽ അറിവുണ്ടാവില്ല അല്ലേ. ഇടുക്കിയിലൊക്കെ താമസിക്കുന്നവർക്കും വയനാട്ടിലൊക്കെ താമസിക്കുന്നവർക്കും മിക്ക കൃഷിയെ പറ്റിയും നല്ലപോലെ അറിവുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കൊക്കെ അത്യാവശ്യം അറിയാം കേട്ടോ. പിന്നെ ഞാൻ പഠിച്ചത് അഗ്രികൾച്ചറും കൂടിയാണ്. പക്ഷേ അഗ്രികൾച്ചർ പഠിച്ചെന്ന് പറഞ്ഞാലും മുന്നോട്ട് അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടൊന്നുമില്ല. അത് കാരണം അതിപ്പോൾ പഠിച്ചെന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഡിപ്ലോമയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു അതിൻ്റെയൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിലേ, കാരണം അധികം പേര് പഠിക്കാത്ത കോഴ്സൊക്കെയാണല്ലോ. അപ്പോൾ അതിങ്ങനെ എന്തെങ്കിലും PSC ഒക്കെ എഴുതി എന്തെങ്കിലും ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടേണ്ടതൊക്കെ ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെയൊക്കെ തലവരെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്താ ഇന്ന് പറയാൻ വന്നതെന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം നമ്മൾക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ തേടി വന്നെന്ന് പറയാൻ പറ്റൂല. ഞാനാണെങ്കിൽ ഏതാന്ന് ഞാൻ മറന്നുപോയി. ഞാൻ സ്ഥിരമായിട്ട് വല്ലപ്പോഴൊക്കെ കാണുന്ന ചാനലാണ്. അവരുടെ ചാനലിൻ്റെ പേരെന്താ, ഒരു പൊക്കം കുറഞ്ഞിട്ടൊരു കുട്ടിയൊക്കെ ഉള്ളൊരു ചാനലില്ലേ. അപ്പോൾ അവരുടെ ചാനലിലെ ഇങ്ങനെ എനിക്കിഷ്ടമുള്ളൊരു ആങ്കറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അവരെ നേരത്തെ തൊട്ടേ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. അവർ നല്ല ബോൾഡായിട്ട്, അതായത് ആരെയും വേദനിപ്പിക്കാതെ എപ്പോഴും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നൊരു ആങ്കർ. അപ്പോൾ അവരിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് ഇട്ടു, ഞങ്ങളുടെ അടുത്തേക്ക് എന്നാ വരുന്നത് എന്ന് അത്ര മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു കമൻറ്റ്. അപ്പം തന്നെ എനിക്ക് വാട്സപ്പിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ മെസ്സേജ് വന്ന് വരാട്ടോടാന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വരാ ഇതെന്താ ഇത്, ഞാൻ ചുമ്മാ ഇങ്ങനെ വരാൻ അവർ നമ്മുടെ ഒന്നും കമൻറ്റ് ശ്രദ്ധിക്കുക പോലും സാധാരണ അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് അവർ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വരുന്നതിന് മുമ്പ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഈശ്വരാ ഇതെന്തായിരിക്കും ചോദിക്കുന്നത്, കാരണം നമ്മുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമല്ലേ. പക്ഷേ എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അവരങ്ങനെ നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു ചോദ്യം ചോദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. വന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ആളോട് സംസാരിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിയുമായിരിക്കും ചിലപ്പോൾ, നമ്മുടെ പാപ്പിക്കുട്ടീനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് അവർ. ശരണ്യ എന്നാണ് ആളുടെ പേര്. അപ്പോൾ എനിക്ക് അവരുടെ ആ ബോൾഡ്നെസ് ഭയങ്കര ഇഷ്ടമാട്ടോ. ആൾ നല്ല ബോൾഡല്ലേ. അപ്പോൾ മിക്ക വീഡിയോസിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അവരാരെയും ഇങ്ങനെ ഒരുമാതിരി കളിയാക്കിയോ അങ്ങനെ ചിലരുണ്ടല്ലോ ഇപ്പോഴത്തെ ഇൻ്റർവ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ മൊത്തം ഊളത്തരം ചോദിക്കുന്നവരൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അവരെ മാത്രം അങ്ങനെ ഒരു വേറിട്ടൊരു മുഖം. പിന്നെ ഒരു ചേട്ടനുണ്ട്, അവരെ രണ്ടുപേരെയും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവർ വരുന്നതിന് മുമ്പ്. കാരണം എനിക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയാത്ത കാര്യങ്ങൾ അവരോട് പറയാൻ പറ്റും എന്നൊക്കെ മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞാൽ കുഴപ്പമാവുമോ? അപ്പോൾ അവരെനിക്ക് ധൈര്യം തന്നു, പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, അവരിത്ര ദൂരെ നിന്ന് വന്നതുമല്ലേ, അപ്പോൾ അത് പറഞ്ഞോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണേലും ഞാനത് ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറിൻ്റെ പേരൊക്കെ ഞാൻ ആ ചാനലിൽ ധൈര്യപൂർവ്വം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളും എനിക്ക് നിയമസഹായം കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒന്ന് രണ്ട് പേരുടെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്പറിലൊക്കെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്നതൊന്നുമല്ല, അതിൻ്റെ എന്നാ അത് വരുന്നതെന്ന് അവർ പുറത്ത് വിടുന്നതെന്നൊന്നും അറിയില്ല, ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്നാന്ന് അറിയില്ല. അപ്പോൾ എന്നാണെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. അവരെന്താണെങ്കിലും നമുക്കതിൻ്റെ ലിങ്ക് അയച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ അവരുടെ ചാനലിൽ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. പക്ഷെ ഞാൻ പറയാൻ വന്നതൊന്നും അല്ല കേട്ടോ. ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ മുന്നേ മുന്നേയൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ കുഞ്ഞിനെക്കുട്ടിനെ പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ടല്ലോ കുഞ്ഞിക്കാലത്തേക്ക്. പിന്നെ പിന്നെ ഒന്നും നമ്മളതങ്ങനെ ആലോചിക്കാറില്ലായിരുന്നു കേട്ടോ. നമ്മളിനി ഫ്യൂച്ചറിലേക്ക് എന്താണ് അവന് ചെയ്തു കൊടുക്കുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടല്ലേ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്താ പറയുക, അതിലിങ്ങനെ പറഞ്ഞു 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 വന്നപ്പോൾ പഴയ കാര്യങ്ങൾ എനിക്ക് ആ എന്താ പറയുക, ഞാൻ ആ അനുഭവിച്ച ആ സമയം എന്താ പറയുക, നമ്മൾ ആ സമയത്തിൽ കൂടിയേ ജീവിച്ചു പോകുന്നതെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നിപ്പോയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഞാനങ്ങനെ ആരുടെ മുമ്പിലും കരയാറോ പിഴിയാറോ ഒന്നുമില്ല. ഞാനിപ്പം അറിയാലോ, നമ്മൾ എന്നെ പോലെ അവസ്ഥ അനുഭവിക്കുന്ന അമ്മമാർക്ക് എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു സങ്കടം അല്ലേ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് വല്ലാണ്ടൊരു ബുദ്ധിമുട്ട് തോന്നിട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം ഇങ്ങനെ ഉള്ളിൽ നിൽക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞിനെ പറ്റി പറഞ്ഞ് അവൻ അനുഭവിച്ചതും അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചതുമായ കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കി നോക്കി പോയപ്പോഴേ ദീപ നിശാന്ത് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരിയില്ലേ, അതിങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ടേക്കാട്ടോ. നമ്മുടെ ഭിന്നശേഷിക്കാരുടെ ഒരു മത്സരം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലൊരു കുഞ്ഞിങ്ങനെ നല്ല രസമുള്ളൊരു ചിരിയൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ, കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ആ കുട്ടി ഇങ്ങനെ ഓടി വരുന്നതിൻ്റെ പിന്നാലെ അതേ ചിരിയോടുകൂടി അതേ മുഖമുള്ളൊരമ്മ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഓടി വരുന്നൊരു ഫോട്ടോ കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ കാണുന്ന ആരാണെങ്കിലും ഇങ്ങനെ ശ്രദ്ധിച്ചു പോകും. കാരണം ആ കുഞ്ഞിൻ്റെ മുഖത്തുള്ള ചിരീനെ കഴിഞ്ഞ് കൂടുതൽ ചിരിയാണ് അമ്മയുടെ മുഖത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ പുള്ളിക്കാരി ഇങ്ങനെ, എനിക്ക് പറയുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല സങ്കടം വരുന്നു. നമ്മളീ പറയുന്നത് പോലെ ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല കേട്ടോ. കാരണം അത് ഇതേ ഒരു അവസ്ഥയിലുള്ള ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരാം. അപ്പോൾ അവരതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ അമ്മമാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയും ഒക്കെ ഇങ്ങനെ ഒരുപാട് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനത് വായിച്ചതിന് ശേഷമാണ് ഞാനും ഇങ്ങനെ ആലോചിച്ചത്, ശരിയാണല്ലോ, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. പക്ഷേ നമ്മൾ ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്താ പറയുക, അവരിങ്ങനെ എഴുതിയിട്ടുണ്ട്, വീട്ടകം എന്ന തടവറയ്ക്കുള്ളിൽ അകപ്പെട്ടു പോകുന്ന അമ്മമാരാണ് കൂടുതലും. അമ്മമാരാ തന്നെയാണല്ലോ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട്, ദൈവത്തിന് നിങ്ങൾ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ നിങ്ങൾ പേരൻസ് സ്പെഷ്യലാണെന്ന് തോന്നുന്നത് കൊണ്ടാവാം ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് തന്നെ തരുന്നതെന്നൊക്കെ ഒരുപാട് ആശ്വാസവാക്ക് ഞാനും കേട്ടിട്ടുണ്ട്, ഞാനും മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് അതിൻ്റെ അകത്ത് എഴുതിയേക്കാണ്, പക്ഷേ ദൈവം നേരിട്ട് വന്ന് ഇങ്ങനൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് തരട്ടെ എന്ന് ചോദിച്ച ഒരു ആന്തലോടുകൂടി നമ്മളത് വേണ്ട, അയ്യോ വേണ്ട എന്ന് തന്നെ പറയും. അത് ശരിയല്ലേ? നമ്മളാരെങ്കിലും നമ്മൾ ദൈവത്തിന് സ്പെഷ്യലായിട്ട് നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വീകരിക്കുമോ? ഇല്ല. അപ്പോൾ ശരിയാണ്. ശരിക്കും അവർ എഴുതിയത് വായിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ സങ്കടം കൂടിയത്. സത്യം പറഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് ഇതുവരെ റിക്കവർ ആയിട്ടില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ ഇങ്ങനെ യാത്രയൊക്കെ പോയി ആ സമയത്ത് ഹാപ്പിയാവും, പിന്നെ ഒറ്റയ്ക്കാവുമ്പോൾ വീണ്ടും ഇങ്ങനെ വിചാരിക്കും. എന്താ പറയുക, ശരിക്കും ചിറകരിഞ്ഞ പക്ഷികളെ പോലെയാണ് എന്നെ പോലെയുള്ള അമ്മമാരല്ലേ. എന്താ പറയുക, നിങ്ങൾ വായിച്ചിട്ടില്ലാത്തവർ ആ പോസ്റ്റ് പോയി വായിക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം. ചിലപ്പോൾ എനിക്ക് ആ ലിങ്ക് അങ്ങനെ YouTube ഇൽ ചിലപ്പോൾ അത് ആവില്ല. കാരണം അങ്ങനെ ഒരു എന്തോ ഒരു നിയമമൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനത് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം പറഞ്ഞു വന്ന പോലെ തന്നെ ഇപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടായതിന് ശേഷം ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയവരുണ്ട്, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കാത്തവരുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ളൊരു മക്കളെയും കൊണ്ട് വീട്ടിലിരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ ചോദ്യം, നിങ്ങൾക്ക് എന്താ വീട്ടിൽ പണി, ആ കുഞ്ഞിങ്ങനെ വെറുതെ കിടക്കുകയല്ലേ എന്നായിരിക്കും. പക്ഷേ ഇപ്പോൾ കുഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞാൽ ചോറ് നമ്മളിങ്ങനെ വാരി കൊടുത്താലും അവൻ കഴിച്ചോളും, അല്ലെങ്കിൽ ഒരു ഫുഡ് എടുത്ത് കൊടുത്താൽ അവൻ കഴിച്ചോളും. അങ്ങനെ പോലും കഴിക്കാൻ പറ്റാതെ മണിക്കൂറുകളോളം ഒരു സ്പൂൺ കുറുക്കും കൊണ്ടിരിക്കുന്ന അമ്മമാരെ എനിക്കറിയാം. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കി, അവരുടെ പ്രായം ചിലപ്പോൾ 10 വയസ്സാവും, അല്ലെ 11 വയസ്സാവാം, അല്ലെ 12 വയസ്സാവാം. എത്ര വയസ്സാണെന്ന് പറഞ്ഞാലും തീരെ അവരുണ്ടായ സമയം തൊട്ട് ആ അമ്മ ഇത് സഹിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അവർ എന്താ പറയുക, അവർ അവരുടെ ജീവിതം അവർ ത്യജിച്ചേക്കുവാണ് ഈ മക്കൾക്ക് വേണ്ടി. അപ്പം എന്താ പറയുക, നമ്മൾ ചുറ്റുമുള്ളവർക്കും ഇപ്പം ഞാനടക്കമുള്ളവരെ സഹായിക്കാട്ടോ. സഹായിക്കാന്ന് പറഞ്ഞാൽ വന്ന് നമ്മളെ കുഞ്ഞിനെ നോക്കലോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. നമ്മളെ കാണുമ്പം ഈ കുത്തി കുത്തി ഉള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക. അതായത് ഒരു കുഞ്ഞിങ്ങനെ വർഷങ്ങളായിട്ട് ഒരേ അവസ്ഥയിലുള്ളൊരു കുഞ്ഞ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എപ്പോഴും അവരെ കാണുമ്പം എങ്ങനെയുണ്ട്, മാറ്റമുണ്ടോ മാറ്റമുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥയാണ്. നമ്മൾ അമ്മമാരെ അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ നാട്ടുകാരോ അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ടവരോ ഒന്നും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തൊന്നുമില്ല. അവർക്കൊരു പക്ഷേ വെറുതെ അങ്ങോട്ട് ചോദിച്ചോളും, അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ അങ്ങ് പറയും, ആ ഞങ്ങളുടെ വീട്ടിലെ കൊച്ചിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ കൊച്ചിപ്പോൾ അങ്ങനെയാട്ടോ, അതായത് ഇവൻ്റെ പ്രായമുള്ള കൊച്ച് അങ്ങനെയാ, ഇവൻ്റെ പ്രായമുള്ള കൊച്ച് ഇങ്ങനെയാ. അപ്പോൾ കേൾക്കുന്ന ആ അമ്മയ്ക്കുണ്ടാവുന്ന സങ്കടം നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളാരും പറയുമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്നവരുണ്ട്. ചിലപ്പോൾ അവർ മനസ്സിലൊന്നും വെക്കാതെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നതാകാം. പക്ഷേ അത് നമ്മളുടെ മനസ്സിൽ ഭയങ്കര തീരാവേദനയായിട്ട് കൊള്ളും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കും അവരെ സഹായിക്കാം. ഇപ്പം വിശേഷം ചോദിക്കാം, ആ എങ്ങനെയുണ്ട് ഇപ്പോൾ, കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നോ, അല്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കുന്നോ, അങ്ങനെയൊക്കെ ചോദിക്കാം. അല്ലാതെ അവൻ ഇരുന്ന് തുടങ്ങിയോ, നടന്നു തുടങ്ങിയോ, അല്ലെങ്കിൽ സംസാരിച്ചു തുടങ്ങിയോ, അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് ആ ഒരു ചോദ്യം ഒഴിവാക്കുക. ഇപ്പോൾ വർഷങ്ങൾ കൂടി കാണുന്നതാണെങ്കിൽ നമുക്കിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചോദിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ മാറ്റം ഒന്നറിയാൻ ചോദിച്ചെന്നിരിക്കും. അല്ലാതെ ഇപ്പോൾ ഈ മാസം കണ്ടു അടുത്ത മാസം കാണുമ്പോൾ വീണ്ടും ആ ക്വസ്റ്റ്യൻ ആവർത്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരുപാട് ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആർക്കും ഇപ്പോൾ കൊള്ളുമൊന്നും ചെയ്യണ്ട, നമുക്കുണ്ടാവണ ആ ഒരു മനസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശരണ്യ ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ, എന്താ ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം. അപ്പോൾ എനിക്ക് 2-3 കാരണങ്ങൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഭയങ്കര വെപ്രാളമാണല്ലോ എനിക്ക് എല്ലാ കാര്യത്തിലും. പക്ഷേ എൻ്റെ അകത്ത് ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്ക് വരുമാനം ഉണ്ടാക്കണം, എൻ്റെ കൊച്ചിനെ എനിക്ക് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാനിങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ കൂടി ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് പറയേണ്ട കാര്യങ്ങൾ ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടി, അല്ലെങ്കിൽ എനിക്കിതിങ്ങനെ ചെയ്യാൻ തോന്നി, അപ്പോൾ എനിക്ക് മറ്റൊരാൾ പറയേണ്ട കാര്യങ്ങൾ, അവർക്കുടെ മനസ്സിലുണ്ടാവുന്ന സങ്കടങ്ങൾ നിങ്ങളിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളതും കൂടി എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ മറ്റൊരാളിലേക്ക് എത്തിക്കുക, അതൊക്കെ എൻ്റെ YouTube തുടങ്ങിയതിൻ്റെ പിന്നിലെ ലക്ഷ്യമായിരുന്നു കേട്ടോ. പണം മാത്രമായിരുന്നില്ല ലക്ഷ്യം. അപ്പോൾ എനിക്കതൊന്നും അതിൻ്റെ അകത്ത് പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുക ചെയ്തേ. പിന്നെ ഞാൻ നമുക്ക് കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടി എന്താ പറയുക, നമ്മൾ പോയ സമയത്തൊക്കെ നമുക്ക് എന്താ പറയുക, ദൈവമായിട്ട് ഓരോരുത്തരെ കൊണ്ടു തന്ന് നമ്മളെ അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്നും എനിക്ക് അതിൻ്റെ അകത്ത് പറയാൻ പറ്റില്ല. ഇനി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് പറഞ്ഞു പറഞ്ഞു പോയപ്പോഴേ എനിക്കാണെങ്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറിൻ്റെ പേരും പറഞ്ഞിട്ട് നമുക്ക് എവിടെ നിന്നെങ്കിലും ഒരു നിയമസഹായം കിട്ടിയാൽ എനിക്ക് അയാളെ ഒന്ന് അറിയിക്കണം എന്നെങ്കിലും ഉണ്ട്, ഈ എൻ്റെ കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലാണെന്ന്. കാരണം അവരിപ്പം ഭയങ്കര ഒന്നും അറിയാത്ത രീതിയിലിങ്ങനെ ജീവിച്ചു പോവല്ലേ. അപ്പം അവരുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു തെറ്റുകൊണ്ട് എൻ്റെ മോൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലുണ്ട് എന്നെനിക്ക് അവരെ അറിയിക്കണമെന്നുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയല്ല കേട്ടോ, നമുക്കിപ്പോൾ വേറെ ഒന്നിനും വേണ്ടിയല്ല, പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയോ യാതൊന്നും ഒന്നിനും വേണ്ടിയല്ല. എനിക്ക് അവരിതൊന്ന് അറിഞ്ഞാൽ, അവരിതൊന്ന് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിനെക്കുറിച്ച് പറയത്തില്ല. അപ്പം അത് അങ്ങനെ ഏതെങ്കിലും വഴി ഒരു നിയമസഹായം കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ എന്നും കൂടി അങ്ങനെ ഒരു വിചാരം കൂടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഞാനത് ആ ചാനലിൽ വെളിപ്പെടുത്തിയത്. നമ്മുടെ ചാനലിൽ പോലും ഞാൻ ഇന്നുവരെയും ആ ഹോസ്പിറ്റലിൻ്റെ പേരോ ഡോക്ടറിൻ്റെ പേരോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇനി അതിൻ്റെ വീഡിയോസ് വന്നു കഴിയുമ്പം എന്താവും അല്ലെ എന്താവും പ്രതികരണം എന്നൊക്കെ ഒന്ന് നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം അല്ലേ. അപ്പം എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ സത്യം പറഞ്ഞാൽ അങ്ങനെ അലമ്പൊന്നും ഇല്ല കേട്ടോ. ഈ അൻവിമോളെ കൊണ്ട് ഒരു രക്ഷയില്ലാത്ത അൻവിമോളാണെങ്കിൽ ഇവിടെ എൻ്റെ കയ്യിലിരുന്നിട്ട് എന്നെ റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ദേ തൊട്ടിക്കകത്ത് കയറ്റി കിടത്തിയേക്കോട്ടെ, കാരണം എനിക്ക് വീഡിയോ ഇടാതെ പറ്റൂലല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കരുത്, കഴിഞ്ഞൊരു വീഡിയോയിലും ഇങ്ങനെ ഉണ്ടായിരുന്നു, എനിക്ക് ഈ തീറ്റ മാത്രമോ പണിയുള്ളൂ, കുഞ്ഞിനുകൂട്ടനൊന്നും കൊടുക്കണില്ലേ, അല്ലെ വേറെ ആർക്കൊന്നും കൊടുക്കണില്ലേന്നേ. അതെന്നാന്നറിയോ, എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാനാണ് എപ്പോഴും ഏറ്റവും ലാസ്റ്റ് കഴിക്കാറ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനുകൂട്ടന് കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ അവൻ കഴിച്ചു, കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ കപ്പ എങ്ങനെ കഴിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മ വന്നതിന് ശേഷം കുഞ്ഞിന് കപ്പയൊക്കെ കഴിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഞാനിവിടെ കപ്പ വേവിക്കാറില്ല കേട്ടോ, ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ ഒന്നാമത് ഞാൻ കപ്പ പുഴുങ്ങിയാൽ ശരിയാവത്തുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ വന്ന് നിൽക്കുമ്പോൾ ചാച്ചായിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം അത് ഉണ്ടാക്കി കഴിയുമ്പോൾ കുഞ്ഞിന് കൂടെ ഇച്ചിരി എന്തിൻ്റെയും ബീഫിൻ്റെയൊക്കെ ചാറൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അവിടെ ചെന്നപ്പോഴും അവർ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ നന്നായിട്ട് കഴിച്ചു കേട്ടോ, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കപ്പയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ആളൊന്ന് ഓണായതേ. പിന്നെ ഫുൾ ടൈം അതിൻ്റെ പുറകിൽ എണീറ്റ് നിന്ന് ഭയങ്കര ചാട്ടവും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ അവൻ നടന്നു വരുന്നതും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കൂടെ ചെരുപ്പിടാത്ത എന്താ, അല്ലെങ്കിൽ അവൻ്റെ കാലിലെ ഷൂ ഇത് സോക്സ് ഇടിച്ചു കൊടുക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടൻ ചെരുപ്പിടാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ചെരുപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ അവൻ സമ്മതിക്കത്തില്ല, ചെരുപ്പ് വലിച്ചെറിഞ്ഞ് ദൂരെ കളയേ. അപ്പോൾ ഇപ്പം ഞാൻ ചെരുപ്പിടിക്കാത്ത എന്നാന്ന് വെച്ചാൽ ഈ പുല്ലിൽ കൂടി ഇങ്ങനെ നടത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ കാലിൽ കുത്തി കയറുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അവനിങ്ങനെ പുല്ലിൽ കൂടെ നടക്കട്ടെ, പുല്ലിലെ കൂടെയൊക്കെ നടക്കണത് കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്, ഇങ്ങനെയുള്ള മക്കൾക്ക് നല്ലതാണ്. അപ്പം അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അന്നേരം ചെരുപ്പിടിക്കാത്ത. പിന്നെ വീട്ടിലിരുന്ന് കഴിയുമ്പോൾ ചെരുപ്പ് എന്താണെങ്കിലും കുഞ്ഞിനെ കൂടെ ഇടൂല. സോക്സ് ഇടണത് ഭയങ്കര അലർജി, അതായത് ഈ കമ്പിളി സാധനങ്ങളില്ലേ അതുപോലത്തെ സ്വെറ്റർ ഇടുന്നൊക്കെ കുഞ്ഞിനെ കൊണ്ട് ഭയങ്കര അലർജി. അപ്പോൾ അവിടെ ഒരു ഫാം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിറയെ മീനായിരുന്നു. അപ്പോൾ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേന് മീനെല്ലാം കൂടി അത് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്താണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ പാടമൊക്കെ ഇഷ്ടമായെങ്കിൽ എന്നോട് പറയണേ. എനിക്ക് മാത്രമേ ഉള്ളൂ ഇത്ര ആവേശം എന്ന് എനിക്കറിയില്ല. എനിക്ക് എന്താണേലും ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. എന്താ പറയുക, കുറേ പൈസയൊക്കെ ഉണ്ടായിട്ട് വേണം ഇതുപോലെ ഇവിടെ വന്നിട്ട് കുറച്ച് സ്ഥലമൊക്കെ മേടിച്ച് ഇവിടെ ഒരു കുഞ്ഞു ഫാം പോലെയൊക്കെ ആക്കി ടൂറിസ്റ്റൊക്കെ എന്താ പറയുക, ടൂറിസ്റ്റുകൾ വരുന്ന പോലത്തെ ഇതൊക്കെ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഹോം സ്റ്റേയിലൊക്കെ വരണം കേട്ടോ. ഞാൻ ചുമ്മാ അറിഞ്ഞ കേട്ടോ, നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നടക്കില്ലെന്ന് എനിക്കറിയാം, വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ മൂന്നാറിലൊക്കെ വരുന്നവർ കുറേ പേരൊക്കെ എനിക്ക് വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വരാനായിട്ട് എന്ത് ചെയ്യണ്ടേ, ഏത് വഴിയാണെന്നൊക്കെ. പക്ഷേ ഇപ്പം പിന്നെ വാട്സപ്പിലൊന്നും ആരും ചോദിക്കുന്നില്ല കേട്ടോ. ഇനി അവർ വന്ന് പോയോന്നറിയില്ല. അതിപ്പോൾ ആരാ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഒന്ന് രണ്ട് പേര് പുറത്തുള്ളവരൊക്കെ ആയിരുന്നു. അതിപ്പോൾ ഒരുപാട് പേരുടെ മെസ്സേജൊക്കെ കിടക്കുന്ന കാരണേ പിന്നെ അവർ വരികയാണെങ്കിൽ നമുക്ക് എന്താണല്ലോ ഒരു അറിയിപ്പ് തരുമല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ യാത്രയുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണല്ലോ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ എൻ്റെ മനസ്സിലുള്ള എന്തെങ്കിലും സങ്കടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ പിന്നെ അങ്ങ് തീരും അത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ വിചാരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. പക്ഷേ പറയാതെ എന്താ പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമാവുള്ളൂ. ചിലർ പറയാറുണ്ട് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ചാനൽ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്, അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്കും വിഷമം കേട്ടോ. കാരണം കുഞ്ഞുണ്ണിക്കുട്ടനെ കണ്ടിട്ട് സങ്കടം വരിക എന്ന് പറയണ്ട ആരും. കാരണം അവന് ഒരു സങ്കടം ഓൾറെഡി ഉണ്ട്, അതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഓടി നടക്കാനൊക്കെ തുടങ്ങുമ്പോൾ ആ സങ്കടമൊക്കെ പൊയ്ക്കോളും. അപ്പോൾ കുഞ്ഞുണ്ണീനെ കാണുമ്പം ആർക്കും സങ്കടമൊന്നും വരണ്ട. കാരണം കുഞ്ഞുണ്ണി എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഹാപ്പിയാണ്. പിന്നെ അവനിങ്ങനെ വല്ലാണ്ട് ചിരിച്ചിട്ടൊന്നും ഇരിക്കില്ല. ആൾക്ക് എന്താണോ തോന്നുന്നത് അതപ്പം അങ്ങ് ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.